Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ചിരട്ട ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് നമ്മളുടെ വീട്ടിലുള്ള ഈച്ചയും കൊതുകിനൊക്കെ തുരത്താം എന്നുള്ള നല്ല കിടിലൻ ഐഡിയ ആയിട്ടാണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്സൊക്കെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. നമ്മൾ കുറച്ചധികം ദിവസമൊക്കെ ഇതുപോലുള്ള പാനും കുക്കറൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ അടിയിൽ ഇതുപോലെ കറയാവാറുണ്ട്. നമ്മൾ എത്ര തന്നെ അത് ഉരച്ച് കഴുകിയെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചാലും നല്ല പാടായിരിക്കും. എന്നാൽ വളരെ പെട്ടെന്ന് ഈ കറയൊക്കെ പോകാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിടിലൻ ഐഡിയയാണ് ഞാനിവിടെ കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ആ പാനിൻ്റെ അടിയിലേക്ക് ഞാൻ കുറച്ച് ബേക്കിംഗ് സോഡയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. കുക്കറിൽ അത്രയ്ക്കൊന്നും കറ പിടിച്ചിട്ടില്ല, നമ്മളുടെ ഈ പാനിലാണ് നന്നായിട്ട് കറ പിടിച്ചിട്ടുള്ളത്. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് കുറച്ച് വിനീഗറും കൂടെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ബേക്കിംഗ് സോഡയും വിനീഗറും ചേരുന്ന സമയത്ത് നല്ലൊരു കെമിക്കൽ റിയാക്ഷൻ ഉണ്ടാവും. അതവിടെ പതഞ്ഞ് പൊങ്ങി വരുന്നത്. ബേക്കിംഗ് സോഡയും വിനീഗറും നല്ലൊരു ക്ലീനിങ് ഏജൻറ്റും കൂടെയാണ് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഇത് രണ്ടും ഇവിടെ എടുത്തിട്ടുള്ളത്. ഇനി ഞാൻ ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഉപ്പാണ് ഇവിടെ ഇട്ട് കൊടുക്കുന്നത്. നിങ്ങളടുത്ത് കല്ലുപ്പ് ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം. എൻ്റെ അടുത്ത് ഇപ്പോൾ പൊടിയുപ്പ് ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് ഞാൻ കുറച്ച് പൊടിയുപ്പ് തന്നെയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള മൂന്ന് നല്ല ക്ലീനിങ് ഏജൻറ്റാണ് കേട്ടോ. നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ള മിക്സ് ഇതുപോലെ ഒരു ബ്രഷ് വെച്ചിട്ട് എല്ലാ ഭാഗത്തേക്കും നമുക്ക് തേച്ച് കൊടുക്കാം. കുക്കറിലും പാനിലും ഒക്കെ ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് അതിൻ്റെ മുകളിലേക്കൊരു ടിഷ്യൂ പേപ്പറാണ് ഞാൻ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെ നമ്മൾ ചെയ്യുന്ന സമയത്ത് നന്നായിട്ട് കറകളൊക്കെ ഇളകിപ്പോകും കേട്ടോ. അപ്പം ഞാൻ പാനിലും ബ്രഷ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലും ടിഷ്യൂ പേപ്പർ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു അരമണിക്കൂറിന് ശേഷം ഞാൻ എടുത്തിട്ട് ബ്രഷ് ഉപയോഗിച്ച് തന്നെ ഇതുപോലൊന്ന് ഉരച്ചെടുക്കുന്നുണ്ട്. നമ്മൾ സ്റ്റീൽ സ്ക്രബ്ബറൊന്നും യൂസ് ചെയ്യാതെ തന്നെ വളരെ എളുപ്പത്തിൽ ഇതിലുള്ള കറകളൊക്കെ നമുക്ക് അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ആ ടിഷ്യൂ പേപ്പർ എടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാകും കറകളൊക്കെ നന്നായിട്ട് ഇളകി വന്നിട്ടുണ്ട്. നേരത്തെ ഉണ്ടായ പാനിനും ഇപ്പോൾ കാണിക്കുന്ന പാനിനും നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഒരു ബ്രഷ് വെച്ച് ഉരച്ചതിന് ശേഷം ഒന്ന് കഴുകിയും കൂടെ എടുക്കുന്നുണ്ട്. ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാകും കറയൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ട്. ഇനി കുറച്ച് കറകളൊക്കെ ഉണ്ട്, അത് നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന സമയത്തൊന്ന് കഴുകി കൊടുക്കുകയാണെങ്കിൽ അതും പോയി കിട്ടുന്നതാണ്. അതുപോലെ തന്നെ കുക്കറും കൂടെ ഞാനൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. കുക്കറിലധികം കറകളോ അഴുക്കോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് വളരെ പെട്ടെന്ന് ഇത് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ നല്ലൊരു ക്ലീനിങ് ഐഡിയ തന്നെയാണ്. ഉറപ്പായിട്ട് നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കാൻ മറക്കരുതേ. അപ്പോൾ അടുത്തതായിട്ട് നല്ലൊരു കിടിലൻ ഒരു സ്നാക്സിൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ നല്ല ഫ്രഷ് ആയിട്ടുള്ളൊരു ഇടിച്ചക്ക മരത്തിൽ നിന്നും പറിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ പീസസ് ആയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം.
അപ്പോൾ ഇതുപോലെ വലിയ കഷ്ണങ്ങളായിട്ട് തോലോട് കൂടെ തന്നെയാണ് ഞാൻ മുറിച്ചെടുത്തിട്ടുള്ളത്. എന്നിട്ടൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ചക്കയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ഞാനൊന്ന് ഇടുന്നുണ്ട് കേട്ടോ. ചക്ക വേവിക്കാൻ ആവശ്യമായ വെള്ളം കൂടെ ഞാൻ ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്കൊരു 2-3 വിസിൽ വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ 3 വിസിലൊക്കെ വന്നതിന് ശേഷം ഞാൻ ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ നമ്മുടെ ചക്കയൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഇങ്ങനെ നമ്മൾ ഇടിച്ചക്ക ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് നമുക്കിത് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അല്ലെങ്കിൽ ഈ ഇടിച്ചക്ക ക്ലീൻ ചെയ്യുന്ന ബുദ്ധിമുട്ട് കാരണം തന്നെ നമ്മളത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മടിക്കും. എന്നാൽ ഇങ്ങനെ നമ്മൾ ചെയ്ത് നോക്കുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ നമ്മളുടെ ജോലി കഴിയുകയും ചെയ്യും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പി നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടും പറ്റും. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 3 വലിയ ഉരുളക്കിഴങ്ങ് ഇതുപോലൊന്ന് വേവിച്ച് ഉടച്ചെടുക്കുന്നുണ്ട്. നന്നായിട്ട് വേവിച്ച് കഴിഞ്ഞാൽ സ്മാഷറൊന്നും വേണ്ട, നമ്മളുടെ തവിയുടെ ബാക്ക് സൈഡ് കൊണ്ട് തന്നെ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നന്നായിട്ട് അത് ഉടഞ്ഞ് കിട്ടും കേട്ടോ. ഇപ്പോൾ ചക്കയുടെയും മാങ്ങയുടെയൊക്കെ സീസൺ ആയല്ലോ. അപ്പോൾ കഴിയുന്നതിന് മുമ്പ് ഇതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടുള്ള മസാല ഒന്ന് റെഡിയാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ വലിയ 3 സവാള നന്നായിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചെറുതായിട്ട് കൊത്തിയരിഞ്ഞതും കരിവേപ്പിലയും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മല്ലിച്ചപ്പ് ഞാനിതിൽ യൂസ് ചെയ്തിട്ടില്ല. എന്നിട്ട് നന്നായിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആക്കിയതിന് ശേഷം ഇട്ട് കൊടുക്കാം. ഈ സമയത്ത് ഞാൻ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ചക്ക മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ട് വെന്തുടയുന്ന ചക്കയാണെങ്കിൽ മിക്സി ജാറിലിട്ടിട്ട് ഒന്ന് പൾസ് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് കൈ വെച്ചിട്ടൊന്ന് പിച്ചി കൊടുത്താൽ മാത്രം മതിയാവും കേട്ടോ. അതൊന്ന് ശ്രദ്ധിക്കണം. ഇനി നമുക്കിതിലേക്ക് മസാല ഇട്ട് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് ഞാനിവിടെ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ചിക്കൻ മസാലയും കൂടെ ഇട്ട് കൊടുക്കാം. ബിരിയാണി മസാല ഉണ്ടെങ്കിൽ അതും കുറച്ച് ഫ്ലേവറിന് വേണ്ടിയിട്ട് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ബിരിയാണി മസാല ഇല്ലെങ്കിൽ അതിന് പകരമായിട്ട് കുറച്ച് ഗരം മസാല ഇട്ട് കൊടുത്താലും മതിയാവും. എരിവിന് വേണ്ടിയിട്ട് കുരുമുളക് പൊടി വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഞാനിതിൽ കാശ്മീരി ചില്ലി പൗഡറാണ് യൂസ് ചെയ്തിട്ടുള്ളത്. മസാലകളുടെ പച്ചമണം പോകുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ സമയത്ത് ഞാൻ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ശ്രദ്ധിക്കുക, നമ്മൾ ചക്ക വേവിച്ച് കൊടുത്ത സമയത്ത് ഉപ്പിട്ട് കൊടുത്തിരുന്നു. അത് നോക്കിയിട്ട് നിങ്ങൾ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ചക്കയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഒരു കളറിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് കാശ്മീരി ചില്ലി പൗഡറാണ് ഈ സമയത്ത് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. മസാല കുറവായി തോന്നിയത് കൊണ്ട് കുറച്ച് ചിക്കൻ മസാലയും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മളുടെ ഇടിച്ചക്കയൊക്കെ നന്നായിട്ട് ഇതിൽ മസാലയിലൊക്കെ നന്നായിട്ട് കോട്ടായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ വേവിച്ചുടച്ച് വെച്ചിട്ടുണ്ടായിരുന്ന കിഴങ്ങും കൂടെ ചേർത്ത് കൊടുത്തിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. എല്ലാം കൂടെ മിക്സ് ചെയ്തതിന് ശേഷം ഉപ്പ് കുറവായി തോന്നുകയാണെങ്കിൽ ഒരു ഇച്ചിരി ഉപ്പ് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് മറന്നു പോകരുത്.
അപ്പോൾ നമ്മളുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ 2 മുട്ട ഒരു പാത്രത്തിലേക്കൊന്ന് പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ട് കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്ത് വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് റസ്ക് ഞാൻ മിക്സി ജാറിലിട്ടൊന്ന് പൊടിച്ചും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് റസ്കിന് പകരമായിട്ട് ബ്രെഡ് ക്രംസ് ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇനി ഞാനൊരു അടപ്പിലേക്ക് ഇതുപോലെ നമ്മളുടെ മസാല വെച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് അമർത്തിയിട്ട് ആ ഷേപ്പിലേക്ക് തന്നെ ആക്കിയെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ആ അടപ്പിൽ കുറച്ച് എണ്ണ സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതിയാവും. ഞാനിപ്പോൾ എണ്ണയൊന്നും ആക്കി കൊടുത്തിട്ടില്ല, ഇതുപോലെ തന്നെയാണ് കേട്ടോ ആക്കിയെടുക്കുന്നത്. ഇങ്ങനെ നമ്മൾ ആക്കിയെടുക്കുന്ന സമയത്ത് വളരെ പെട്ടെന്ന് നമുക്കിത് ഷേപ്പായിട്ട് കിട്ടും കേട്ടോ. ഇനി ഇത് നമുക്ക് എടുത്ത് വെച്ചിട്ടുള്ള മുട്ടയിലും റസ്ക് പൊടിയിലും നന്നായിട്ട് ഡിപ്പ് ചെയ്തതിന് ശേഷം ഫ്രൈ ആക്കി എടുക്കാവുന്നതാണ്. ഇതിൽ നമ്മൾ കിഴങ്ങൊക്കെ ചേർത്ത് കൊടുത്തുകൊണ്ട് തന്നെ അത് പൊട്ടിയൊന്നും പോവില്ല കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കോട്ടായി കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാം ഞാൻ ഇതുപോലെ ചെയ്തെടുത്തതിന് ശേഷം എണ്ണയിലേക്ക് ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ, നമ്മളുടെ ടേസ്റ്റി ആയിട്ടുള്ള ഇടിച്ചക്ക കട്ട്ലേറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്ത് നോക്കാൻ പറ്റിയ നല്ലൊരു കിടിലൻ റെസിപ്പിയാണ് കേട്ടോ. നോൺ വെജിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റാണ് ഇതിന് ഉണ്ടാവുക. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കാൻ മറക്കരുതേ. നല്ല മഴക്കാലമാണ്. ഈ സമയത്ത് നമുക്ക് ഏറ്റവും ഭീഷണിയായിട്ടുള്ള ഒന്ന് തന്നെയാണ് ഈച്ചയും കൊതുകും. വളരെ എളുപ്പത്തിൽ നമുക്ക് ഈച്ചയും കൊതുകിനെയും നമ്മളുടെ വീട്ടിൽ നിന്നും പറ പറപ്പിക്കാൻ പറ്റിയ നല്ലൊരു കിടിലൻ ഐഡിയയാണ് ഞാനിവിടെ കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് മെഴുകുതിരിയാണ് എടുത്തിട്ടുള്ളത്. ഇതിന് വേണ്ടിയിട്ട് പുതിയ മെഴുകുതിരി എടുക്കണമെന്നൊന്നുമില്ല. പഴയ കുറച്ച് മെഴുകുതിരി ഇതുപോലെ ഒന്ന് മുറിച്ചെടുത്തതിന് ശേഷം അതിൻ്റെ തിരി ഒന്ന് മാറ്റി വെക്കാൻ മറക്കരുതേ. അന്നേരം ഞാനൊരു ചിരട്ടയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അതിൻ്റെ ഈർപ്പൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ ഒന്ന് ഗ്യാസിലൊന്ന് ചൂടാക്കിയെടുക്കുന്നുണ്ട്. മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ അത് പൂത്തു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇതുപോലെ ഒന്ന് ചൂടാക്കി എടുക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ചിരട്ടയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ചൂടാക്കിയതിന് ശേഷം ഞാൻ നേരത്തെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന മെഴുകുതിരിയുടെ തിരി ഒരു ഈർക്കിളിൽ കുത്തിവെച്ചതിന് ശേഷം നടുവിലായിട്ട് ഇതുപോലെ നമുക്കൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഇനി ഒരു മിക്സി ജാറിലേക്ക് കുറച്ച് വെളുത്തുള്ളി തൊലിയോട് കൂടെ തന്നെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ചധികം ഗ്രാമ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കുറച്ച് ആര്യവേപ്പിൻ്റെ ഇലയാണ്. ഇത് നന്നായിട്ട് ഉണങ്ങിയ ഇലയാണ്. നിഴലത്ത് വെച്ച് തന്നെ ഉണക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നോക്കണേ. അപ്പോൾ നിങ്ങളടുത്ത് ഉണങ്ങിയ ഇലയില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് പാനിലിട്ടൊന്ന് ചൂടാക്കിയതിന് ശേഷം ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്താൽ മതിയാവും. അപ്പോൾ നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന മെഴുകുതിരി ഇതുപോലൊന്ന് ഉരുക്കിയെടുക്കാം.
പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ യൂസ് ചെയ്യാത്തൊരു പാത്രം ഇതിന് വേണ്ടിയിട്ട് എടുക്കുകയായിരിക്കും നല്ലത്. ഇപ്പോൾ ഒരു ഒഴിവാക്കിയ പാത്രമാണ് കേട്ടത്. പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ള മെഴുകുതിരിയൊക്കെ നന്നായിട്ട് മെൽറ്റായി വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ നമ്മളുടെ മെഴുകുതിരിയൊക്കെ നന്നായിട്ട് മെൽറ്റായി വന്നതിന് ശേഷം ഞാൻ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന മിക്സ് കുറച്ച് കുറച്ചായിട്ട് മെഴുകുതിരിയിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കണം. ഇനി ഈ മിക്സ് നമുക്കൊരു ചിരട്ടയിലേക്ക് ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. നമ്മൾ നേരത്തെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ല, ചിരട്ടയിലേക്ക് ഇതുപോലെ വെച്ച് കൊടുക്കുക കേട്ടോ. ചിരട്ടയിലേക്ക് ഒഴിച്ചിട്ട് കുറച്ച് ബാക്കിയുണ്ടായിരുന്നത് ഞാൻ ഈ പാത്രത്തിലേക്കും ഇതുപോലെ ഒന്ന് സെറ്റാക്കി കൊടുത്തിട്ട് മെഴുകുതിരിയുടെ തിരിയും കൂടെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ ചിരട്ടയിലുള്ള മെഴുകുതിരി നന്നായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. ആ സമയത്ത് ഞാൻ നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്ന ഈർക്കിളൊന്ന് എടുത്തു മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഈ പാത്രത്തിലുള്ളത് നന്നായിട്ട് ഉണങ്ങി സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ കൊതുകിനെയും ഈച്ചയും തുരത്താനുള്ള നല്ലൊരു നാച്ചുറലായിട്ടുള്ള റെമഡി നമ്മളുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇതിൽ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള ഗ്രാമ്പു ആയാലും വെളുത്തുള്ളി ആയാലും അതുപോലെ തന്നെ അരിവേപ്പായാലും പ്രാണികളെ തുരത്താനുള്ള നല്ല കഴിവുള്ളത് തന്നെയാണ്. അപ്പോൾ നമ്മളുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു കിടിലൻ ഒരു നാച്ചുറൽ റെമഡി തന്നെയാണ് കേട്ടത്. ഉറപ്പായിട്ടും നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സന്ധ്യാസമയത്തൊക്കെ ഇതുപോലെ ഉണ്ടാക്കിയെടുത്തതിന് ശേഷം നമ്മൾ ഇത് കത്തിച്ച് വെക്കുകയാണെങ്കിൽ ഇതിൻ്റെ സ്മെല്ല് തന്നെ പാറ്റ, പല്ലി, അതുപോലെ തന്നെ ഈച്ച, കൊതുക് ഒന്നും തന്നെ വരില്ല കേട്ടോ. കുറച്ചധികം ഈച്ചയും കൊതുകൊക്കെ ഉള്ള സമയത്ത് നമ്മളൊരു 2-3 ദിവസത്തിലേക്ക് ഉണ്ടാക്കിയെടുത്തതിന് ശേഷം റൂമിലൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ പിന്നെ ഇതിൻ്റെ സ്മെല്ലിന് അവകളൊന്നും നമ്മളുടെ വീട്ടിലേക്കുള്ള വഴി തന്നെ മറക്കൂട്ടോ. ഉറപ്പായിട്ട് നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. 100% നാച്ചുറൽ ആയിട്ടുള്ള നല്ല റിസൾട്ട് കിട്ടുന്ന കിടിലനായൊരു ടിപ്പ് തന്നെയാണ് കേട്ടോ. പിന്നെ നമ്മൾ കത്തിച്ചു കൊടുത്തതിന് ശേഷം ഈച്ചയും കൊതുകൊക്കെ പോയി കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ എടുത്തു വെച്ചിട്ട് പിറ്റേ ദിവസം നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നല്ലൊരു ഐഡിയ അല്ലേ, ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇന്ന് കാണിച്ച എല്ലാ ടിപ്സും എല്ലാവർക്കും പ്രയോജനകരമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത്രയും നേരം വീഡിയോ കൊണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും ഇതുപോലുള്ള ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.